steelwindows നമുക്ക് ഏത് ഡിസൈനിലും നമുക്ക് ചെയ്തെടുക്കാം എന്ന് നമ്മൾ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അത്തരത്തിൽ നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ ചെയ്തെടുത്ത അഞ്ച് മൂന്ന് സൈസിൽ ഫ്രെയിം സൈസ് അഞ്ച് അഞ്ച് ഇഞ്ചിക്ക് മൂന്ന് ഇഞ്ചാണ്. ഇതിൽ ഒരു അടിപൊളി കോർണർ വിൻഡോ ആണ്. ഈ കോർണർ വിൻഡോയിൽ കോർണറിൽ നമ്മളൊരു പോസ്റ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റ് സ്ക്വയർ സൈസിലായിരിക്കും ആ ഒരു കോർണർ പോസ്റ്റ് വരുന്നത്. സാധാരണ ഇത്തരത്തിലുള്ള കോർണർ വിൻഡോസിന് അങ്ങനെ കൊടുക്കാറ്. ഇവിടെ നമുക്ക് ഫിക്സ്ഡ് ഗ്ലാസ് ആണ്. ഈ സ്ക്രൂ ജസ്റ്റ് സ്ക്രൂ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ബീഡിങ് ഊരിയെടുത്താൽ ഈസി ആയിട്ട് നമുക്ക് ഈ ഗ്ലാസ് ഇൻസ്റ്റാൾ ചെയ്യാം. ഇത്രയും സൈസിൽ ഒരു ഫിക്സ്ഡ് ഗ്ലാസ് ആണ്. ഈ ഭാഗത്ത് ഷട്ടറാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എസ് എസിന്റെ ഇഞ്ചസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വുഡൻ ഷട്ടറോ അല്ലെങ്കിൽ നമുക്ക് അലുമിനിയം ഷട്ടറോ ഏത് വേണമെങ്കിലും വെക്കാം. സ്റ്റീലിന്റെ ഷട്ടർ ക്ലയന്റ് ആവശ്യപ്പെടാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ചെയ്തെടുത്തത്. സാധാരണ നമ്മൾ സ്ക്വയർ ട്യൂബ് സ്ക്വയർ റാഡുകളൊക്കെയാണ് വെച്ച് കൊടുക്കാറുള്ളത്. ഇവിടെ നമ്മൾ വ്യത്യസ്തമായിട്ട് റൗണ്ട് ട്യൂബാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഹോളോ സെക്ഷനാണ്, ട്യൂബാണ്. അപ്പോൾ ഇത്തരത്തിൽ റൗണ്ട് ട്യൂബ് നമ്മൾ കൊടുക്കുമ്പോൾ റൗണ്ട് റാഡിനേക്കാളും